ഇന്നത്തെ ദിവസം ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തിൻ്റെയും ദൂരം കൃത്യമായി മലയാളികൾക്ക് ബോധ്യമായതാണ്. എന്താണ് ഇടതുപക്ഷം, എന്താണ് വലതുപക്ഷം? ഞങ്ങളെ സംബന്ധിച്ച് ഇത്തരമൊരു നാമമാത്രമായ ആരോപണം പോലും താങ്കൾ സൂചിപ്പിച്ചല്ലോ, എന്തെല്ലാം കീഴ്വഴക്കങ്ങളും മാർഗങ്ങളും മറ്റു മാർഗങ്ങളില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവർ തന്നെ കാട്ടിത്തന്ന വഴികളും മാർഗങ്ങളും ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് രക്ഷയും ചൂണ്ടിക്കാണിക്കാൻ. ഞങ്ങളതൊന്നും ചൂണ്ടാൻ പോയില്ല. ഞങ്ങൾ അവരുടെ കാലത്തേതുമായി ബന്ധപ്പെട്ട് തട്ടിച്ചു നോക്കിയാൽ തുലോം കേവലമായിട്ടുള്ള ഒരു പ്രശ്നം ഉയർന്നു വന്നപ്പോൾ തന്നെ അവരുടെ കാലത്തുമായി തട്ടിച്ചു നോക്കിയാൽ അതിൽ ഞങ്ങളൊരു നിലപാടെടുത്തു. ആ നിലപാട് ജനാധിപത്യത്തോടുള്ള ബഹുമാനമാണ്. ധാർമ്മികത എന്ന വാക്ക് മലയാളികൾക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഇതാണ് പ്രശ്നം. ധാർമ്മികത എന്ന വാക്ക് കഴിഞ്ഞ 5 വർഷം മരിച്ചു കിടക്കുകയായിരുന്നു. ഞാൻ പറയട്ടെ, ശ്രീ തിരുവഞ്ചൂർ വേദിയിലിരിക്കുന്നു. ഈ ചർച്ചകളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ മന്ത്രിസഭയിൽ ധാർമ്മികമായി ബാധ്യതയുള്ള ഒരാളേ ഉള്ളൂ, അത് PK ജയലക്ഷ്മിയാണ്. PK Jayalakshmi അല്ലാതെ വേറൊരു ആരാൾക്കാണ് ഈന വന്നിരുന്ന് കല്ലെറിയാൻ അവകാശമുള്ളത്? ഞങ്ങളിത് നിലപാട് സ്വീകരിക്കുന്നു. ആ നിലപാട് എന്നെങ്കിലും ഒരു കാലത്ത്, ഇനി ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ഉദാഹരണം പറഞ്ഞല്ലോ,
തിരുവഞ്ചൂരിന് ഈ ചർച്ചയിൽ പങ്കെടുത്തുകൂടെ? എന്താണ് അയോഗ്യത?
അല്ല, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എത്രയെത്ര കാര്യങ്ങൾ സോളാർ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആരോപണം നേരിട്ടില്ലേ? വിജിലൻസ് കേസിൽ പ്രതിയാക്കപ്പെട്ടിട്ടില്ലായിരിക്കാം, പക്ഷേ ആരോപണം നേരിട്ടു, നിരവധി ആവർത്തി ആരോപണം നേരിട്ടു. മറ്റൊരുപാട് ആരോപണങ്ങൾ ഞാനൊന്നും ഇതുപോലൊരു വേദിയിൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. മറ്റൊരുപാട് ആരോപണങ്ങൾ, ഒരുപാട് മോശം പേരുകൾ അങ്ങനെയെല്ലാം വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്കല്ല പോകുന്നത്. പക്ഷേ അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞത് അഴിമതിക്ക് വേണ്ടി അദ്ദേഹം വാദിച്ചില്ലേ? നമ്മുടെ എല്ലാ അഴിമതിക്കാർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അദ്ദേഹം സംസാരിക്കുകയല്ലേ? ഇപ്പോഴെങ്കിലും ശ്രീ വേണു, ഞാൻ പറയട്ടെ, അഴിമതി ആരോപണത്തിൻ്റെ പേരിൽ സ്ഥാനാർത്ഥിത്വം പോലും നിഷേധിക്കാൻ, കടുത്ത അഴിമതി ആരോപണത്തിൻ്റെ പേരിൽ സ്ഥാനാർത്ഥിത്വം പോലും നിഷേധിക്കാൻ അശക്തമായി പോയൊരു KPCCയുടെ പ്രതിനിധിയായിട്ടാണ് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇവിടെ വന്ന് സംസാരിക്കുന്നത്. ഏത് സന്ദർഭത്തിൽ ഒരു ചെറിയ ആരോപണം ഉയർന്നു വന്നപ്പോൾ ക്വിക്ക് വെരിഫിക്കേഷൻ വന്നിട്ടില്ല, ഒരു ഏജൻസിയും ശ്രീ EP Jayarajan കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടില്ല, ഏതെങ്കിലും ഒരു കോടതിയിൽ പരാമർശമുണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒരാൾ രേഖാമൂലം ഒരു എൻ്റെ അവസരം നിഷേധിച്ചുകൊണ്ട് ഇന്നയാൾക്ക് മന്ത്രി നൽകി എന്ന് അല്ല
അല്ലല്ല, അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊക്കെ വരാം. രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഒരു മഹത്വമാണ് ഇപ്പോൾ നാം ആദ്യ റൗണ്ടിൽ ചർച്ച ചെയ്യുന്നത്.
ഞാൻ പറയട്ടെ, അതെ, ഞാൻ അതാണ് പറയുന്നത്. ഈ സാഹചര്യത്തിലാണല്ലോ രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ മഹത്വം അളക്കേണ്ടി വരുന്നത്. ആ രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ മഹത്വത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട്, അതിൻ്റെ പ്രകാശത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പറയുന്നു, സഖാവ് EP എടുത്ത നിലപാട് ഇക്കാര്യത്തിൽ, അതോടൊപ്പം തന്നെ പാർട്ടി എടുത്ത നിലപാട്, ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി എടുത്ത നിലപാട്, ഇങ്ങനെയൊരു നിലപാട് UDFൻ്റെ മുഖ്യമന്ത്രി, UDFൻ്റെ അവരുടെ മുന്നണിയോ പാർട്ടിയോ അവരുടെ മന്ത്രിസഭയിൽ ആരോപണം നേരിട്ട ഏതെങ്കിലും ഒരു മന്ത്രിയോ കോടതി പരാമർശം നേരിട്ട പ്രഹരമേൽക്കുമ്പോൾ പോലും ഇതുപോലൊരു സമീപനം എടുത്തിട്ടുണ്ടോ?
ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ വി മുരളീധരൻ, ധാർമ്മികത മരിച്ചു കിടക്കുകയായിരുന്നു, ധാർമ്മികതയ്ക്ക് പുനർജന്മം കിട്ടിയ ദിവസമാണിത് എന്നാണ് CPM അവകാശവാദം. ഇതിൽ ഒരു പരാതിക്കാരനായിരുന്നല്ലോ അങ്ങ്. അങ്ങേക്ക് ഇന്ന് ഈ പരാതിയുടെ കഴമ്പ് തെളിഞ്ഞു എന്ന ഒരു ആത്മസുഖമാണോ ഉള്ളത്? അതോ ഒരു പരാതി ഉന്നയിച്ചാൽ അത് ചെല്ലേണ്ടിടത്ത് ചെല്ലും, അതിൽ പ്രതികരണമുണ്ടാകും എന്ന ഒരു ഭരണ സംവിധാനത്തിൻ്റെ ഉത്തരവാദിത്ത ബോധമോ?
അല്ല, ഇതിൽ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ്, കേരളത്തിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഈ അഴിമതിയുമായിട്ടും സ്വജനപക്ഷപാതവുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ കേരളത്തിൻ്റെ മനസ്സാക്ഷിയുടെ ശക്തമായിട്ടുള്ള വികാരം, ആ ശക്തമായിട്ടുള്ള വികാരത്തെ അവഗണിക്കാൻ പറ്റാത്ത വിധത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി അണികളടക്കം ഇങ്ങനെയൊരു നിലപാടെടുത്തപ്പോൾ ഗത്യന്തരമില്ലാതെ രാജിവെക്കാൻ തീരുമാനിച്ചു എന്നും ആണ് എനിക്ക് ഈ സംഭവത്തെക്കുറിച്ച് വിലയിരുത്താൻ സാധിക്കുന്നത്.
ആദ്യം ഒരു ചെറിയൊരു കാര്യം, ശ്രീ വി മുരളീധരൻ, അങ്ങ് തന്നെ അങ്ങയുടെ പരാതിയേക്കാൾ പിൻബലം നൽകുന്നത് നാവുപിഴയാണെന്ന് ഞാൻ കരുതുന്നില്ല.
അല്ലെങ്കിൽ ഈ വിഷയത്തിൽ
അങ്ങയുടെ യാഥാർത്ഥ്യ ബോധമാണ് അങ്ങയെക്കൊണ്ട് അങ്ങനെ പറയിക്കുന്നത്. CPM അണികളുടെ പ്രതിഷേധമെന്ന് അത് സ്വയംഭൂവല്ല, അതൊരു രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്നതാണ്. അണികൾ നേതൃത്വത്തെ തിരുത്തുമെങ്കിൽ അതിനപ്പുറം എന്താണ് ഒരു പാർട്ടിക്ക് അവകാശപ്പെടാൻ കഴിയുന്ന വലിയ ജനാധിപത്യത്തിൻ്റെ സംവാദ സ്വഭാവമുള്ള തലം? അത് അങ്ങ് അംഗീകരിക്കുന്നു എന്നാണെങ്കിൽ നല്ല കാര്യം.
അല്ല, അണികൾ നേതൃത്വത്തെ തിരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ ഒരൊറ്റ സംഭവത്തിലാണല്ലോ ഇപ്പോൾ ഈ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അണികളുടെ നിരവധി പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിട്ടുള്ളത് കഴിഞ്ഞ 5 കൊല്ലക്കാലം ഭരിച്ച സർക്കാരിൽ നിന്ന് ഞങ്ങൾ ഇതെല്ലാം മാറ്റി പുതിയൊരു സംസ്കാരം സൃഷ്ടിക്കാൻ പോവുകയാണ് എന്ന് വാഗ്ദാനം നൽകി വന്ന സർക്കാർ, ആ സർക്കാരിൽ നിന്ന് അവരുടെ അണികളടക്കം അവർക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടപ്പോൾ, കാരണം മറ്റ് അഴിമതി ആരോപണങ്ങളും ഈ അഴിമതി ആരോപണവും തമ്മിൽ ഉള്ള ഒരു വ്യത്യാസം നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഇതിൽ ക്വിക്ക് വെരിഫിക്കേഷൻ്റെ ആവശ്യം പോലും ഇല്ലാത്തതാണ്, തെളിവ് വളരെ പ്രകടമായിട്ട് മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ 5 ദിവസം എന്തിന് കടിച്ചു തൂങ്ങി എന്നുള്ളതാണ്.
പക്ഷെ ശ്രീ വി മുരളീധരൻ ഒരു നിരാകരണ ബോധത്തോടെ അധികാരം കൂടെ കയ്യിലിരിക്കുകയാണല്ലോ, സംഘടിത ശക്തിയുമുണ്ട്, പാർട്ടി എന്ന നിലയിലുള്ള ബലം കൂടി പരിഗണിക്കുകയാണെങ്കിൽ അവർക്കൊരു നിരാകരണ ബുദ്ധിയോടുകൂടി ഇതിനെ അതിജീവിക്കാനൊക്കെ കഴിയുമായിരുന്നു.
കാരണം EP ജയരാജൻ ആദ്യത്തെ ദിവസം,
കാരണം ഈ സ്വാശ്രയ സമരത്തിൽ കണ്ടതുപോലെയുള്ള ഒരു കരിങ്കൊടി ഉയർന്നോ? എവിടെയോ ഒരിടത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ EPക്കെതിരെ ഒരു കരിങ്കൊടി കാട്ടിയിട്ടുണ്ടാകും. സംഘടിതമായ പ്രതിഷേധം ഉയർന്നോ? ആ രൂപത്തിലുള്ള രാഷ്ട്രീയമായ പ്രതികരണങ്ങൾക്കപ്പുറത്തേക്ക് രാഷ്ട്രീയമായ ഉപരോധത്തിലേക്ക് നിങ്ങളോ പ്രതിപക്ഷമോ പോവുകയുണ്ടായോ? ഇല്ലല്ലോ.
ഞാൻ പറയട്ടെ, അത് ഈ കഴിഞ്ഞ 4 ദിവസം നമുക്കറിയാലോ, കേരളത്തിൽ നവരാത്രി ആഘോഷങ്ങളുടെ സമയം, നിയമസഭയില്ലാത്ത സമയം, 17-ാം തീയതി നിയമസഭ തുടങ്ങുന്ന ദിവസം വലിയ പ്രതിഷേധങ്ങൾ ഉയരും എന്ന് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് തൽക്കാലം നാണക്കേടിൽ നിന്ന് തടിയൂരാൻ ഇതല്ലാതെ വേറെ പോംവഴിയില്ല എന്ന് ബോധ്യമായപ്പോൾ ഇന്ന് തീരുമാനമെടുത്തു എന്നേ എനിക്ക് തോന്നുന്നുള്ളൂ.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം.
അതിനപ്പുറത്ത് ധാർമ്മികതയുണ്ടായിരുന്നെങ്കിൽ ഈ രാജി ഒരു 5-8 ദിവസം മുമ്പുണ്ടാവണം.
ശ്രീ എൻ.എം. പിയേഴ്സൺ, ഞാൻ അങ്ങയിലേക്ക് തിരികെ വരാം. ശ്രീ എൻ.എം. പിയേഴ്സൺ, ഇവിടെ എന്ത് രാഷ്ട്രീയമായ സന്ദേശമാണ് ജനാധിപത്യ സംവിധാനത്തിൽ ഊന്നി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഈ പാർട്ടിയും ഈ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന സർക്കാരും നൽകുന്നത്? ഭാവി ഭരണത്തിൻ്റെ നാളുകളുമായി ബന്ധപ്പെട്ടും കഴിഞ്ഞുപോയ ഭരണത്തിൻ്റെ സംവിധാനങ്ങളിലെ പഴുതുകളുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ആശങ്കകൾക്ക് പരിഹാരം എന്ന നിലയിൽ ഉണ്ടാകാനിരിക്കുന്ന നടപടികളെയും പറ്റി എന്താണ് ഒരാൾക്ക് ഇന്ന് കിട്ടുന്ന സന്ദേശം?
അല്ല, നമ്മൾ ഈ വിഷയത്തെ ഓരോരോ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കിക്കാണുമ്പോൾ കിട്ടുന്ന ഫലമല്ല പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നിന്ന് ഈ വിഷയത്തെ പരിശോധിക്കുമ്പോൾ ലഭ്യമാകുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഈ വിഷയത്തിൽ CPM-ൻ്റെ ഒരു ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് ഉയർന്നു വന്ന പരാതി അതിശക്തമായിട്ട് വികസിച്ച് വളർന്ന് അഴിമതിക്കെതിരെയുള്ളതായിട്ടുള്ള ഒരു ജനകീയ സന്ദേശമായി മാറുകയായിരുന്നു. ആ സന്ദേശത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലേക്ക് കേരളത്തിൻ്റെ CPM രാഷ്ട്രീയ നേതൃത്വം പാകപ്പെട്ടിരിക്കുന്ന ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ട് ഞാൻ കാണുകയാണ് ചെയ്യുന്നത്. കാരണം ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള പല ഘട്ടങ്ങളിലും CPM-ൻ്റെ പാർട്ടി നേതൃത്വവും അതേപോലെ തന്നെ അതിൻ്റെ സംഘടനാ സംവിധാനവും എടുത്തിരുന്ന നിലപാടുകളെല്ലാം നിഷേധാത്മകമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ് പല ഘട്ടങ്ങളിലും വിമർശിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അത്തരത്തിലുള്ള വിമർശനങ്ങൾ അവസാന ഘട്ടങ്ങളിൽ വലിയ തരത്തിലുള്ള നിരാശയിലാണ് നമ്മൾ എത്തിച്ചേർക്കുക. കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണഘട്ടങ്ങളിൽ മന്ത്രിമാർക്കെതിരെയും അതേപോലെ ഭരണത്തിനെതിരെയും അഴിമതി ആരോപണം അതിശക്തമായിട്ട് ഉയർന്ന ഘട്ടങ്ങളിലെല്ലാം തന്നെ അന്നത്തെ മുഖ്യമന്ത്രി എടുത്ത നിലപാടെന്ന് പറയുന്നത് എൻ്റെ മനസാക്ഷിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ധാർമ്മികതയല്ല, എൻ്റെ ബോധ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇവരൊന്നും അഴിമതി നടത്തിയിട്ടില്ല എന്നെനിക്ക് തോന്നിയാൽ മതി എന്ന് അദ്ദേഹം കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച സമയത്ത് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പൗരൻ വല്ലാത്ത തരത്തിൽ ശ്വാസം മുട്ടിക്കഴിയുകയായിരുന്നു എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനമായിരുന്നു ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വിജയിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം തന്നെ അഴിമതിക്കെതിരെ കുരിശുയുദ്ധം നടത്തുന്നതിന് വേണ്ടി അധികാരത്തിലേക്ക് വരുന്നതായിട്ടുള്ളൊരു പ്രസ്ഥാനം എന്ന നിലക്ക് തന്നെയായിരുന്നു. പക്ഷേ 4 മാസത്തിനുള്ളിൽ അവർ മുന്നോട്ട് വെച്ചിരുന്നതായിട്ടുള്ള കുരിശുയുദ്ധത്തിൽ വലിയ തരത്തിലുള്ള അടിപതറി എന്നുള്ള കാഴ്ച നമ്മൾ കാണുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പാളിച്ച പറ്റിയാൽ എന്താണ് ഒരു പ്രസ്ഥാനം ചെയ്യേണ്ടത് എന്ന് ജനങ്ങൾ ആവശ്യപ്പെടുകയാണ് ആ പ്രസ്ഥാനത്തിനോട് ചെയ്തത്. നിങ്ങൾ തിരുത്തു, തെറ്റുപറ്റിയിരിക്കുന്നതായിട്ടുള്ള മന്ത്രിയെ ഈ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കൂ എന്ന സന്ദേശമാണ് പൊതുസമൂഹം മുന്നോട്ട് വെച്ച്. ആ സന്ദേശത്തെ ഉൾക്കൊള്ളാനായിട്ടുള്ള കരുത്ത് ഈ മന്ത്രിസഭയും അതുപോലെ തന്നെ ഇടതുപക്ഷവും ഏറ്റെടുത്ത സമയത്ത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇനി വരാൻ പോകുന്നതായിട്ടുള്ള നാളുകളിൽ ഈ മന്ത്രിസഭയിലെ ഒരൊറ്റ മന്ത്രിക്ക് പോലും വഴിവിട്ട നിലയിൽ സഞ്ചരിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നതായിട്ടുള്ള സന്ദേശം നൽകുകയാണ് ചെയ്യുന്നത്. മുഖ്യമന്ത്രി ഒന്നാം സ്ഥാനത്തിരിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തിരിക്കുന്ന ഇ.പി. ജയരാജനെ പോലുള്ള കരുത്തുള്ള ഒരാളെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുന്നതിൽ യാതൊരു വിധമായിട്ടുള്ള മടിയും കാണിക്കില്ല എന്ന് പറയുന്ന പ്രഖ്യാപനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം സമാശ്വാസത്തിൻ്റെ സന്ദേശമായിട്ടാണ് ഞാൻ കണക്കാക്കപ്പെടുന്നത്.
ശരി
ഇങ്ങനെയാണത് വരേണ്ടതെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ശരി, ഞാൻ ഇടവേളയിലേക്ക് പോകാൻ, ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.